സുഹൃത്തുക്കളെ, ചിലർ പറയാറുണ്ട് മനുഷ്യൻ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. അത് ഖുറാനിൽ പറയുന്നുണ്ട് എന്നും അവർ പറയുന്നു. പക്ഷേ ഈ പറയുന്ന വാദങ്ങളെല്ലാം ശാസ്ത്രീയമായ കാര്യങ്ങളാണോ അതോ കപട ശാസ്ത്രവാദങ്ങളാണോ എന്ന് നമുക്ക് നോക്കാം. ഖുറാനിൽ പറയുന്നു, സൂറത്തുൽ മുഅ്മിനൂൻ പന്ത്രണ്ടാം ആയത്ത്, നാമാണ് മനുഷ്യനെ മണ്ണിന്റെ സാരത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇത് പലരും ശാസ്ത്രം പറഞ്ഞതുപോലെ ശരിയാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. അവർ പറയുന്നു, മണ്ണിലും മനുഷ്യ ശരീരത്തിലും ഒരേ മൂലകങ്ങളുണ്ട് എന്ന്. അതുകൊണ്ട് മനുഷ്യൻ മണ്ണിൽ നിന്നാണ് ഉണ്ടായി എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അതാണ് വലിയ തെറ്റ്. മണ്ണിൽ കാണുന്ന മൂലകങ്ങൾ ഓക്സിജൻ, കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ ഇവ എല്ലായിടത്തുമുണ്ട്. അവ നക്ഷത്രങ്ങളിലുമുണ്ട്, പാറകളിലുമുണ്ട്, കടലിലുമുണ്ട്. മൂലകങ്ങൾ ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ജീവൻ മണ്ണിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയാനാവില്ല. മണ്ണിലെ മൂലകങ്ങൾ കല്ലുപോലെ കിടക്കുന്ന രാസഘടനയാണ്. മനുഷ്യന്റെ ശരീരത്തിൽ അതേ മൂലകങ്ങൾ കോശങ്ങളായി, പ്രോട്ടീനുകളായി ആയി ക്രമീകരിച്ചിരിക്കുന്നു. മണ്ണിൽ ഡി എൻ എ ഇല്ല, ജീവസൂത്രണ വ്യവസ്ഥയുമില്ല. അതുകൊണ്ട് ഈ വാക്ക് ശാസ്ത്രീയ സത്യമായി കാണാനാവില്ല. അത് ഭാവന സങ്കല്പമാണ് മാത്രമാണ്. ഖുറാനിൽ മറ്റൊരു വാക്യത്തിൽ പറയുന്നു, സൂറത്തുൽ ഹജ്ജ് അഞ്ചാം ആയത്ത്, മനുഷ്യരെ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നോക്കൂ, നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇതും അതേ ആശയമാണ് ആവർത്തിക്കുന്നത്. പക്ഷേ ശാസ്ത്രം പറയുന്നത് വ്യത്യസ്തമാണ്. മനുഷ്യന്റെ ഉത്ഭവം മണ്ണിൽ നിന്നല്ല, വളരെ നീണ്ട പരിണാമ പ്രക്രിയകളിലൂടെയാണ്. ജീവൻ ആദ്യം രൂപപ്പെട്ടത് കടലിന് അടിയിൽ നടന്ന രാസപ്രവർത്തനങ്ങൾ വഴിയാണ്. മണ്ണിൽ നിന്ന് നേരിട്ട് ജീവൻ ഉണ്ടാക്കുക അല്ല ചെയ്തത്. മണ്ണിൽ ചില ഘടകങ്ങൾ ജീവൻ ഉണ്ടാകാൻ സഹായിച്ചിരിക്കാം. പക്ഷേ മണ്ണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെറ്റാണ്. ജീവൻ ഉണ്ടാകാൻ മണ്ണ്, വെള്ളം, ചൂട്, രാസപ്രവർത്തനാവസ്ഥകൾ എന്നിവ ആവശ്യമായിരുന്നു. പക്ഷേ ജീവൻ സ്വയം മണ്ണിൽ നിന്ന് പിറന്നിട്ടില്ല. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, സൂറത്തുൽ സാജ്ദ ഏഴാം ആയത്ത്, അവൻ മനുഷ്യനെ മണ്ണിൽ നിന്നാണ് ആരംഭിച്ചത്. ഇവിടെ പറയുന്നത് മനുഷ്യന്റെ തുടക്കം മണ്ണിൽ നിന്നാണ് എന്നാണ്. പക്ഷേ ശാസ്ത്രം കാണിക്കുന്നത് ഭൂമിയിലെ ജീവൻ കടലിന് അടിയിൽ നടന്ന രാസപ്രവർത്തനങ്ങൾ വഴിയാണ് ആരംഭിച്ചത് എന്നാണ്. ചെറിയ രാസഘടകങ്ങൾ ചേർന്ന് പ്രോട്ടീനുകളായി, അത് കൂടി കോശങ്ങളായി, അവസാനം അതിൽ നിന്നും സങ്കീർണ ജീവികളുണ്ടായി. അത് കോടിക്കണക്കിന് വർഷങ്ങൾക്കെടുത്ത പ്രക്രിയയാണ്. മണ്ണിൽ നിന്ന് നേരിട്ട് ജീവൻ ഉണ്ടാക്കുക അല്ല ചെയ്തത്. മറ്റൊരു വാക്യത്തിൽ പറയുന്നു, സൂറത്തുൽ ഫുർഖാൻ അമ്പത്തിനാലാം ആയത്ത്, അവൻ മനുഷ്യനെ വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇവിടെ മണ്ണ് എന്ന് പറഞ്ഞതിനു പകരം വെള്ളം എന്നാണ് പറയുന്നത്. ഒരു ഭാഗത്ത് മണ്ണ്, മറ്റൊരു ഭാഗത്ത് വെള്ളം. അതിനാൽ ഇതിൽ തന്നെ വ്യത്യാസമുണ്ട്. അതിനാൽ മനുഷ്യ സൃഷ്ടിയുടെ കാര്യത്തിൽ തന്നെ ഖുറാനിൽ വൈരുദ്ധ്യങ്ങൾ കാണാം. ശാസ്ത്രം പറയുന്നത് വെള്ളം ജീവൻ നിലനിർത്താൻ ആവശ്യമാണ് എന്നതാണ്. പക്ഷേ വെള്ളം മനുഷ്യനെ സൃഷ്ടിച്ചില്ല. വെള്ളം ജീവകമൂലകങ്ങൾ ഒരുമിച്ച് പ്രതികരിക്കാൻ സഹായിച്ച വേദിയാണ്. ജീവൻ ഉണ്ടാക്കിയത് വെള്ളമല്ല, രാസപ്രവർത്തനങ്ങളാണ്. മറ്റൊരു വാക്യത്തിൽ പറയുന്നു, സൂറത്തുൽ സാഫാത്ത് പതിനൊന്നാം ആയത്ത്, നാമാണ് മനുഷ്യനെ പശിമയുള്ള കളിമണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇവിടെ ഖുർആൻ തന്നെ പറയുന്നത് പശിമയുള്ള കളിമണ്ണ് എന്നാണ്. അതായത് ഒട്ടിയ മണ്ണ് അല്ലെങ്കിൽ നനവുള്ള കളിമണ്ണ് എന്ന അർത്ഥം. ചിലർ ഇതിനെ ശാസ്ത്രീയമായി ശരിയാണെന്ന് പറയുന്നു. കാരണം മണ്ണിൽ ജീവകവസ്തുക്കൾ കാണാമെന്നാണ് അവരുടെ വാദം.
പക്ഷേ ശാസ്ത്രം പറയുന്നത് വ്യത്യസ്തമാണ്. മണ്ണിൽ ബാക്ടീരിയയും സൂക്ഷ്മജീവികളും ഉണ്ടെങ്കിലും അവ ഇതിനു മുമ്പേ ഉണ്ടായിരുന്നതാണ്. മണ്ണ് പുതിയ ജീവനെ ഉണ്ടാക്കുന്നില്ല, അത് ഇതിനകമുള്ള ജീവനെ മാത്രമേ വളർത്തുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ശാസ്ത്രീയമായി പൊരുത്തപ്പെടുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ഖുറാനിൽ പറയുന്ന മണ്ണ്, വെള്ളം, കളിമണ്ണ് എന്നീ വാക്കുകൾ ശാസ്ത്രീയമായി മനുഷ്യന്റെ സൃഷ്ടിയെ വിശദീകരിക്കുന്നതല്ല. മണ്ണിലും മനുഷ്യരിലും മൂലകങ്ങൾ ഒരുപോലെ ഉണ്ടെന്നത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മനുഷ്യൻ മണ്ണിൽ നിന്നാണ് ഉണ്ടായി എന്ന് തെളിയിക്കാനാവില്ല. മണ്ണ് ജീവൻ ഉണ്ടാക്കാൻ സഹായിച്ച സാഹചര്യമായിരിക്കാം. പക്ഷേ ജീവന്റെ രൂപം അതിനേക്കാൾ സങ്കീർണമായ പ്രക്രിയകളിലൂടെയാണ് വന്നത്. മതഗ്രന്ഥങ്ങൾ വിശ്വാസത്തിന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്, ശാസ്ത്രം തെളിവിന്റെ ഭാഷയിലാണ്. ഇവ രണ്ടിനെയും വേർതിരിച്ച് മനസ്സിലാക്കണം. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ എന്നത് ഭാവന സങ്കല്പമാണ് മാത്രമാണ്. പക്ഷേ ശാസ്ത്രീയമായി അതിന് അടിസ്ഥാനമില്ല. ചിന്തിക്കുക, അന്വേഷിക്കുക, തെളിവ് നോക്കുക. സത്യം അന്വേഷിക്കുന്നവർക്ക് തെളിവാണ് വഴികാട്ടി. സത്യത്തെ തേടുന്ന യാത്രയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ.